അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ അത് ഹൈറാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി തിരിച്ചറിയാനുള്ള നമസ്കാരത്തെക്കുറിച്ചാണ്. ഹൈറിനെ തേടുന്ന, നന്മയെ തിരിച്ചറിയാനുള്ളൊരു നമസ്കാരം, അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇസ്തിഖാറത്ത് എന്നാണ് നമസ്കാരത്തിൻ്റെ പേര്. ഇസ്തിഖാറത്ത് അതെങ്ങനെയാണ് നമസ്കരിക്കേണ്ടതെന്നും ഏത് സൂറത്തുകളാണ് ഓതേണ്ടതെന്നുള്ളത് ഇന്ന് വിശദമായിട്ട് പറയാം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരാൾക്ക് ഒരു സംശയം വരിക, അതായത് ഞാൻ ആ കാര്യം ചെയ്താൽ ഗുണമോ ദോഷമോ എന്തെനിക്ക് സംഭവിക്കും എന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സന്ദർഭമുണ്ടല്ലോ. അതായത് ഗുണമോ ദോഷമോ എന്ന് തിരിച്ചറിയാതെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഖൈർ ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയും അത് ഇന്ന സമയത്ത് ചെയ്താലാണ് നല്ലതെന്നറിയാനും സംശയം തീരുന്നത് വരെ പിന്തിപ്പിക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ ആ കാര്യം തനിക്ക് ഹൈറാക്കി തരാൻ വേണ്ടിയും നിസ്കരിക്കുന്ന നിസ്കാരമാണ് ഇസ്തിഖാറത്ത്. അതായത് നന്മ നന്മ നേടുന്ന നന്മ തേടുന്ന നമസ്കാരം. ഇനി അതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇസ്തിഖാറത്ത് രണ്ട് റക്അത്താണ്. ഞാൻ ഇസ്തിഖാറത്ത് നിസ്കരിക്കുന്നു എന്ന് കരുതി തക്ബീർ ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും രണ്ടാമ രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസും ഓതുക. ബാക്കിയെല്ലാം മറ്റ് നമസ്കാരങ്ങളെ പോലെ തന്നെ നിസ്കരിക്കുക. നിങ്ങൾക്ക് ഒരു കാര്യം പ്രയാസം അനുഭവപ്പെടുകയും നന്മ ആഗ്രഹിക്കുകയും ചെയ്താൽ നന്മയും തിന്മയും വേർതിരിക്കാനാവാതെ വന്നാൽ അവൻ വുളുവെടുത്തതിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കരിച്ച ശേഷം ഈ ദുആ ചൊല്ലിക്കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. ഇസ്തിഖാറത്ത് നിസ്കാര ശേഷമുള്ള ദുആ. അല്ലാഹുമ്മ ഇന്നി അസ്തഈറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫളലിക അളീം ഫഇന്നക തഖ്ദീറു വലാ അഖ്ദീറു തഅലമു വലാ അഅലമു വഅൻത അല്ലാമൽ ഉയൂബ്. അല്ലാഹുമ്മ ഇൻ കുൻത അന്ന ഹാദൽ അംറ ഖൈറുൻ ലി ഫിദ്ദീനി വമആശി വആഫിയത്തി അംരി ഫഅഖ്ദിർഹു ലി വയസ്സിർ ലി സുമ്മ ബാരിക് ലി ഫീഹി വഅൻത കുൻത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലി ഫിദ്ദീനി വമആശി വമആശി വആഖിബത്തു അംരി ഫസ്ർ ഫസ്രിഫുഹു അന്നി വഅഖ്ദിറു വഅഖ്ദിർ ലിൽ ഖൈറ ഹൈസു കാന സുമ്മ റളൈ റള്ളാനി ബിഹി. ചിലപ്പോൾ ആദ്യമായിട്ട് ചൊല്ലുന്നവർക്ക് ഇതൊരു ചെറിയ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും. പക്ഷെ ഒന്ന് രണ്ട് തവണ ചൊല്ലിക്കഴിയുമ്പോൾ നമുക്കത് പഠിക്കാൻ പറ്റും ഇൻഷാ അല്ലാ. ഏതെങ്കിലും കാര്യത്തിൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ നമ്മ ഹൈറിൻ്റെ നമസ്കാരം നമസ്കരിക്കുക, ഇസ്തിഖാറത്ത് നമസ്കാരം നമസ്കരിച്ചിട്ട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാം ഹൈറിലാക്കി തരട്ടെ.